ചൂട്, എന്താ ചൂടല്ലേ? കണ്ട, ഞാനിപ്പോൾ ഈ ഒരു സാധനം കാണാം. ഇപ്പോൾ കണ്ട, ഇതൊരു മരമാണ്. ഇത് എന്തിന്റെ മരമാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതിന്റെ താഴെ താഴെ താണ്ട ഒരു ചെടി നിൽക്കുന്നുണ്ടോ? ഈ ചെടി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇപ്പോൾ അതിനിപ്പുറത്തൊരു സാധനം നിൽക്കുന്നുണ്ട് കണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായോ? ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ. കണ്ടോ, എന്റെ ഒരാൾ കണ്ട കൂട്ടിനകത്ത് കിടപ്പുണ്ട്, ചൊറിയുവാണ്. ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൾ വാല് കുടിക്കാൻ കൊണ്ടുവച്ച വെള്ളത്തിനകത്ത് മുട്ടിച്ച് വെച്ചുകൊണ്ട് കിടന്നുറങ്ങുമായിരുന്നു. ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട്, ഈ ടുട്ടുവേ, എന്റെ വാല് വെള്ളത്തിൽ കിടക്കുന്നുണ്ടോടി, ചൂടായതുകൊണ്ടാണോടി, തണുപ്പിക്കാനാണോടി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചപ്പം ചെവിയൊക്കെ ഒന്ന് മടക്കി ഒരു അരുത്തി ഭാവത്തിൽ കണ്ണൊക്കെ ഒന്നാക്കി കാണിച്ച്. ഇപ്പം ചൊറിയുക. ആ വാലവൾ അവിടുന്ന് മാറ്റിയിട്ടില്ല. കണ്ടോ, കൂടിനകത്ത് മുണ്ട് വെയിൽ അടിക്കാതിരിക്കാനേ മുണ്ട് വിരിച്ചായിരുന്നു. അതവൾ നീക്കി നീക്കി അതങ്ങ് കയറിപ്പോയി. അവൾ ചൊറിഞ്ഞാലും ശരി തന്നെ അവിടെ വാല് ആ വെള്ളത്തിൽ തന്നെയാണ് കണ്ടോ. അപ്പോൾ അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ അവിടെ വിചാരം ഇതാ, അപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അവിടെ വിചാരം ചിലപ്പോൾ ഇതായിരിക്കും, വാല് മുട്ടിച്ച് കിടന്നാൽ ശരീരത്തിലൂടെ ചൂട് മാറിക്കിട്ടുമല്ലോ, തണുപ്പടിക്കുമല്ലോ എന്നുള്ള ചിന്തയായിരിക്കും. എന്തോ ഒരു മണിക്കൂർ കൊണ്ട് അങ്ങനെ ഒറ്റ കിടപ്പ് കിടക്കുമായിരുന്നു. മണ്ണിനകത്താണ്, മണ്ണിനകത്ത് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടം ഉണ്ടാ.